ഞാൻ ചോദിക്കട്ടെ ഈ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഈ കമ്മ്യൂണിസ്റ്റുകാരൻ പഠിച്ചിട്ടുണ്ടോ പരിശോധിച്ചിട്ടുണ്ടോ ജമാഅത്തെ ഇസ്ലാമിയിൽ വലിയ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിയിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ് അവർ മതരാഷ്ട്രവാദത്തെ പരസ്യമായി കൈവിട്ടു അവർ ഹുക്കൂമയിലാക്കി വിട്ടു ഇതൊക്കെ വിട്ടു അവരിപ്പോൾ കാലങ്ങളായി മുസ്ലിം ലീഗ് പറയുന്ന ലീഗ് രാഷ്ട്രീയത്തിന്റെ മതേതര രാഷ്ട്രീയത്തിന്റെ പൊതു മുസ്ലിം രാഷ്ട്രീയത്തിന്റെ വോട്ടു ചെയ്യൽ രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയത്തിന്റെ മേഖലയിലേക്ക് അവർ വന്നു അവർ വന്നിട്ടിപ്പോ നമ്മളൊക്കെ പറയുന്ന രാഷ്ട്രീയം തന്നെയാണ് പറയുന്നത് പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന കേസാണ് ഇത് ഞാൻ അവരോട് പറയുന്നത് നിങ്ങൾ രണ്ടു രണ്ടുപേർ പഠിക്കണം നിർബന്ധമായി പഠിക്കണം ഇപ്പൊ കാണുന്ന ആളുകളെ കണ്ടത് നമ്മളെ പോലെ തന്നെയാണ് ആണ് ഒരു വ്യത്യാസമൊന്നുമില്ല ഒരേപോലെ എന്നാൽ അതല്ല അതിന്റെ അസലെന്ന് പറയുന്നത് ബേസ് എന്ന് പറയുന്നത് ഇത് വേറെയാണ് ാണ് മുസ്ലിം ലീഗിന്റെ വഴിയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ വന്നു മുസ്ലിം ലീഗ് ആളുകളെ പൊളിറ്റിസൈസ് ചെയ്തു സമുദായത്തെ രാഷ്ട്രീയവൽക്കരിച്ചു ഞങ്ങൾ ആ മാറ്റം ഓരൊക്കെ വന്നു അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളിപ്പോ ഓരോട് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞത് ചോദിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളെ മതേതര രാഷ്ട്രീയവും ഞങ്ങളുടെ പൊതുരാഷ്ട്രീയ സംവിധാനവും മാറ്റണോ മാറ്റി പറയണോ ഞങ്ങൾ മാറ്റി പറയുന്നു അവര് മാറ്റി പറഞ്ഞപ്പോ അത് നല്ലതാണെങ്കിലും ആയിക്കോട്ടെ ഞങ്ങൾ മാറ്റി അവരത് അവര് ഈ ഈ പണി അതാ ചോദ്യം ഞാൻ കാര്യം ചോദിക്കട്ടെ ഇവിടെ നോർത്ത് ഇന്ത്യയിൽ പശുവിന്റെ പേരിൽ എത്ര പേരെ കൊന്നു പശുവിന്റെ പേരിൽ അങ്ങനെ പശുവിന്റെ പേരിൽ നോർത്ത് ഇന്ത്യയിൽ കൊന്നതിനെ ആ കൊലയെ വിഷ്വലൈസ് ചെയ്തത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അവർ ഉദാഹരണം മീഡിയാണ് അതുപോലെ നോർത്ത് പാർക്കുന്ന ഒരു ഒരു മുസ്ലിമിനെ അതിർത്തിയിൽ കൊണ്ടുപോയി തള്ളി ബംഗ്ലാദേശിലോ പാകിസ്ഥാൻ എവിടെങ്കിലും പോ നീ രാജ്യത്ത് നിൽക്കാൻ പറ്റുന്നവനല്ല എന്ന് അവനോട് പറയുമ്പോ ആ പ്രശ്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വിഷ്വൽ മീഡിയ അതിനെ വിഷ്വലൈസ് ചെയ്തു എന്ന് ഈ പ്രശ്നത്തിന്റെ വസ്തുത ഇതാണോ ഈ പ്രശ്നം യുടെ പാർലമെന്റിൽ സാഹിബ് ഉയർത്തിക്കൊണ്ടുവന്നാൽ അതെങ്ങനെയാണ് ഒരു ഇസ്ലാമിസ്റ്റ് ആവുന്നത് ഞാൻ ചോദിക്കുന്നത് ആ പ്രശ്നം എവിടെ ഉണ്ടോ ആര് കാണിച്ചു ആര് പറഞ്ഞു എന്നതല്ല ഇന്ത്യയുടെ പാർലമെന്റിൽ അത് പറയാനല്ലേ ബഷീർ സാഹിബിനെ ഈ ഗ്രാമങ്ങൾ തെരഞ്ഞെടുത്തു വിട്ടത് ബഷീർ സാഹിബിനെ പറഞ്ഞു വിട്ട എന്തിനാണ് സൂക്ഷിക്കണം നോക്കണം ഇത് പറയണം പറഞ്ഞു വന്നില്ലെങ്കിൽ ഇവിടെ വന്നിറങ്ങിയാൽ ബഷീർ സാഹിബിനോട് ചോദിക്കാനുള്ള ആർജവുമുള്ള സംഘടന തന്നെയാണ് അദ്ദേഹത്തെ പറഞ്ഞുവിട്ടത് ഒരു സംശയമില്ല അദ്ദേഹം പോണ്ടേ അദ്ദേഹം അത് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഒരു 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 അപകടകരമായ ഇസ്ലാമിക് പൊളിസ്റ്റിക് ആവുന്നത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് സി പി എം വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നത് ഒരു ഇഷ്യൂ എങ്ങനെയാണ് ഇസ്ലാമിസ്റ്റ് ഇഷ്യൂ ആകുന്നത് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം ഒരു ഇഷ്യൂ എങ്ങനെയാണ് ഒരു ഒരു കമ്മ്യൂണൽ ഇഷ്യൂ ആവുന്നത് എന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം ഞങ്ങൾക്ക് പറയുന്നത് പറഞ്ഞു തരണം ഒരു ഇഷ്യൂ എങ്ങനെയാണ് അതൊരു അതൊരു ഐഡന്റിറ്റി പൊളിറ്റിക്സ് മാത്രമാവുന്നത് എന്ന് നിങ്ങൾ പറയണം നിങ്ങൾ തീരുമാനിച്ചു ഒരു ചീട്ടുകൊണ്ട ഇത് ഞങ്ങൾ പറയാം ഞാൻ എന്റെ സി പി എം കാരോട് ചോദിക്കട്ടെ സി പി എമ്മിന്റെ രാഷ്ട്രീയ കലാപത്തെ കോൺഗ്രസ് എതിർക്കുന്നു ലീഗ് എതിർക്കുന്നു ജമാഅത്ത് ഇസ്ലാമി എതിർക്കുന്നുണ്ടാവാം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് ജമാഅത്തെ ഇസ്ലാമി അത് പറയുന്നത് കൊണ്ട് ഞങ്ങളത് പറയരുത് എന്നാ എനിക്ക് മനസ്സിലായിട്ടില്ല ഈ രാഷ്ട്രീയം ഞങ്ങൾ പത്തനംപത് കൊല്ലമായിട്ട് ഇവിടെ പൊതുപ്രവർത്തനം നടത്തുന്നവരാണ് മറ്റുള്ളവന്റെ വായ്ക്കകത്തു നിന്ന് വരുന്നത് നോക്കിയിട്ടല്ല ഞങ്ങൾ നിലപാടെടുക്കുന്നത് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾ ചെയ്യേണ്ട പണി എന്താണ് നിങ്ങൾ ഈ അക്രമ രാഷ്ട്രീയം ഒന്ന് നിർത്താൻ നോക്കുക അതില്ല അത് ഞങ്ങൾ തുടരും പറയുമ്പങ്ങള് ഇതെന്തിനാ ജമാഅത്ത് പറയണതെന്നാണ് അത് ഞങ്ങൾക്കറിയില്ല ഞങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും കള്ളം പറയാ പറഞ്ഞു കള്ള കള്ളേ കള്ളം പറയാണ് കള്ളം കാക്കാതെന്നാ പോരേ പിന്നെ ആരെങ്കിലും വിളിക്കോ കള്ളം കാക്കാതെന്തെന്നാ പോരേ ഇഷ്യൂസിന് നിങ്ങൾ എന്താ കാണാതിരിക്കുന്നത് അത് കാണണ്ടേ നിങ്ങളെവിടെ ഭരിച്ചോണ്ടിരിക്കല്ലേ നിങ്ങള് ഞങ്ങളുടെ സാമുദായിക വാദത്തിനകത്ത് ഞാൻ ചോദിക്കട്ടെ ഈ കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിനിടയിൽ മുസ്ലിം സമുദായത്തിൽ നഷ്ടപ്പെട്ടു പോയതിന്റെ വലിപ്പറയോ ചെറുതാണോ പത്ത് എഴുപത് കൊല്ലം കൊണ്ട് നേടിയെടുത്ത നേട്ടങ്ങൾ എത്രയാ പോയത് ആർക്കാ വിചാരമുള്ളത് മുഖ്യമന്ത്രി ഒന്ന് മുഖ്യമന്ത്രി കണ്ടാൽ ചിരിച്ചാൽ നോക്കിയാൽ വിളിച്ചാൽ സായൂജമടഞ്ഞു പോകുന്ന ഒരു വൈകാരികത കൊണ്ട് ഇതിനെ തടുക്കാൻ പറ്റുമോ കഴിയുമോ നിങ്ങൾ അറിയുമോ സംവരണം നഷ്ടപ്പെട്ടു കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ ഈ രാജ്യത്ത് ജീവിക്കാൻ അവരെ പ്രാപ്തമാക്കിയത് പോലും വെല്ലുന്ന വിധത്തിൽ അവരെ പ്രാപ്തമാക്കിയത് സംവരണമാണ് സംവരണം നഷ്ടപ്പെടുത്തി തന്ത്രപരമായി ഈ പണറായി വിജയൻ അതില്ലാതെയാക്കി ഈ അടുത്ത് ഞാൻ ബൽറാമിനെ ഹൃദയപൂർവ്വം എന്റെ സുഹൃത്താണ് ബഹുമാനിച്ചുകൊണ്ട് പറയുന്നു അദ്ദേഹമായിട്ട് പരസ്യമായി പലതരം ഡിബേറ്റുകൾ നടത്താറുണ്ട് ഞങ്ങൾ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട് കോൺഗ്രസിന്റെ നിലപാട് വിശദീകരിച്ചുകൊണ്ട് അത് കോൺഗ്രസ് കാരണം അവരും മനസ്സിലാക്കേണ്ട കാര്യമാണ് മനോഹരമായിട്ട് എഴുതുകയുണ്ടായി ഞാൻ ചോദിക്കുന്നത് സംവരണത്തെ നിങ്ങൾ ഇല്ലാതാക്കിയില്ലേ ഞങ്ങളുടെ അവകാശമല്ലേ അത് ഞങ്ങൾ സാമുദായികമായി സംഘടിച്ചുണ്ടാക്കിയതല്ലേ യൂത്ത് ലീഗുകാരാ ഇത് ഗൗരവപ്പെട്ട പ്രശ്നമല്ലേ ഞങ്ങളുടെ മക്കളെ പഠിക്കാൻ സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ സി എച്ച് മുഹമ്മദ് പോരാടി നേടിയെടുത്തതാണ് സ്കോളർഷിപ്പുകൾ നിങ്ങൾ വളരെ പതുക്കെ ഇല്ലാണ്ടാക്കി ാക്കി കേരളത്തിന്റെ തെരുവുകളിലുള്ള മതവിദ്യാഭ്യാസ സംഘടനകൾ നടത്തുന്ന സാമുദായിക സ്ഥാപനങ്ങളുണ്ട് ഒരു നല്ല കോഴ്സ് അവിടെ കൊടുത്തിട്ട് ഈ ഒമ്പത് കൊല്ലായി ആരും അറിയണില്ല ആരും മനസ്സിലാക്കണില്ല എന്തെല്ലാം നഷ്ടങ്ങൾ ഉണ്ടായി ഈ കമ്മ്യൂണിറ്റിക്ക് നിങ്ങൾക്കറിയുമോ ഈ കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിനിടയിൽ ഇത് ഞങ്ങൾ പറയണ്ടേ ഞങ്ങൾ പറയില്ല പറയാന്ന് മാത്രല്ല ഞങ്ങൾ ആയിരം വട്ടം പറയും ഇതൊരു സമുദായത്തിന്റെ അസ്തിത്വവുമായി വെട്ടപ്പെട്ട പ്രശ്നാണ് ഞങ്ങൾ കൊടി പിടിക്കുന്നത് ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നത് ഞങ്ങൾ ഇതുപോലെ സംഘടിച്ച് പരിപാടി നടത്തുന്നത് ഞങ്ങളുടെ കൊക്കിലെ ശ്വാസം ഉള്ളിടത്തോളം അത് സംരക്ഷിക്കാൻ തന്നെയാണ് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഒന്നോർത്തോ ഭരണത്തിൽ വന്നാലും വന്നില്ലെങ്കിലൊക്കെ വന്നാൽ മുസ്ലിം ലീഗ് ഈ സാമുദായിക പ്രശ്നങ്ങൾ നേടിയെടുക്കാൻ അതിന്റെ മുൻപന്തിയിൽ നിൽക്കും അതില്ലാതെ എന്തിനാ ലീഗ് എന്തിനാ ലീഗ് ഈ മറ്റു എന്ത് വ്യത്യാസ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ലീഗിനുള്ളത് നിങ്ങൾ പറഞ്ഞേ ഈ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ആർ എസ് എസ് കാരൻ ഉയർത്തതിനേക്കാൾ വളരെ ഏറ്റവും മ്ലേച്ഛമായി ഇവിടുത്തെ ഒരു സമുദായത്തെ ഒൻപത് കൊല്ലമായി നിങ്ങൾ വേട്ടയാടുകയാണ് അധികാരത്തിന്റെ അപ്പ കഷ്ടങ്ങൾ കുറച്ചു ആളുകളുടെ വായ്ക്കകത്ത് തിരികൊടുത്ത് സമുദായത്തെ ഭിന്നിപ്പിക്കുന്ന പണിയെടുക്കുന്നത് ഞാൻ ചോദിക്കട്ടെ മുഖ്യമന്ത്രി ഇവിടെ ഈ എന്ന് പറയുന്ന ഒരു മഹാസ്ഥാപനമുണ്ട് ഞാൻ ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ഫിൻലൻഡിൽ പോയി ആ ഫിൻലൻഡിൽ പോയ സമയത്ത് അവിടുന്ന് അവര് പറഞ്ഞു ഇവിടെ രണ്ടു മൂന്ന് തവണയാണ് നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു പണ്ഡിതൻ വരാറ് പണ്ഡിതൻ വരാൽ ഹുദയുടെ പ്രിൻസിപ്പൾ അവിടെ പോയി അവിടുന്ന് ഡെൻമാർക്ക് യൂണിവേഴ്സിറ്റി എനിക്ക് അതിശയം തോന്നിപ്പോയി ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഒരു സമാന്തര വിദ്യാഭ്യാസം ഉണ്ട് നിങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിച്ചു നോക്ക് കണ്ണൂരിനപ്പുറത്തേക്ക് യാത്ര ചെയ്ത് ശീലമില്ലാത്ത കൊറേ എന്താ പറയാ കൊറേ അണ്ടനും അടകോടന്മാരും ലോകം അറിയില്ല ആ യൂണിവേഴ്സിറ്റികൾ പോയി നോക്ക് നിങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ നയതന്ത്ര രംഗങ്ങളിൽ പോയി നോക്ക് അപടങ്ങളിലടക്കം ഈ ചെമ്മടിൽ നിന്ന് പഠിച്ചു പോയ കുട്ടികളുണ്ട് അതിന്റെ അസൂയു എന്നിട്ട് പരിസ്ഥിതിവാദത്തിന്റെ മൂലക്കുരുവായിട്ട് ധാർഹൃതയുടെ മുമ്പിൽ വന്ന് തരം കാണിച്ചിട്ട് ആ സ്ഥാപനങ്ങൾ അടച്ചു കളയാം വിചാരിക്കുന്നുണ്ടോ എന്തു വികാരമാണ് മുഖ്യമന്ത്രി മിണ്ടിയോ മിണ്ടിയോ വേറെ ചില ആളുകൾ വേറെ ചില താല്പര്യങ്ങളുടെ മിണ്ടാതിരുന്നല്ലോ എല്ലാവരെയും ഇവർ തീർക്കും അവസാനം സൂക്ഷിക്കുന്നത് നല്ലതാണ് ഒരാൾ ഒറ്റക്ക് തീരുമെന്ന് ആരും വിചാരിക്കരുത് ഞാൻ ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി എന്നോട് തന്നെ പറയാൻ ഇത് ഒറ്റക്ക് തീരുമെന്ന് വിചാരിക്കരുത് ഒന്നിച്ചെല്ലാവരും തീരുന്നിടത്തേക്കാ ഈ കമ്പിടിച്ചുകാരന്റെ പോക്ക് അപകടത്തിലേക്ക് നാശത്തിലേക്ക് സൂക്ഷിക്കേണ്ട സ്നേഹമുള്ളവരെ സൂക്ഷിക്കാൻ ആവണം ഇവിടെ ഒരു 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 ഭരണത്തിന്റെ ഒൻപത് കൊല്ലായി ഞാൻ പറയുന്നത് എന്ത് പരാക്രമണം ഞാൻ എന്തിന് വരുമ്പോ ഞാൻ നേരത്തെ ഗഫൂറിനോട് വണ്ടി ഇത് പറയുന്നത് ഒരു ഉളുപ്പും മര്യാദയും ഈ നാട്ടിലെ സഖാക്കൾക്കില്ലേ കാണും നമ്മളൊന്നും കമ്മ്യൂണിസ്റ്റുകാരല്ല നിങ്ങളെ വിരോധികളോ എന്നിട്ട് പോലും കാണുമ്പോ നമ്മുക്ക് തന്നെ വെറുതെ ചളിപ്പ് വലിയ ഫ്ലക്സിൽ കോഴിക്കോടാണ് നാടിയില് ഒരു ഭാഗത്ത് തമ്മോ ഒരു ഭാഗത്ത് വരുമോനും ഉളുപ്പുണ്ടോ സഖാക്കളെങ്ങൾക്ക് ആ കോഴിക്കോട് മലാപ്പറമ്പ് ജംഗ്ഷനിൽ നിന്ന് പോയി നോക്കും ഒരു പൊടിക്കോരുത്തനെ ഒരു വലിയ പാർട്ടിയല്ലടോ നിങ്ങൾ കുറച്ചൊരു മറ്റുള്ളവർ കാണുന്ന ഉളുപ്പെങ്കിലും എങ്ങനെയാണ് നിങ്ങൾ ആ താട കൂടെ പോണത് എനിക്ക് ആലോചിക്കാൻ പറ്റിയ ഗവൺമെന്റിലെ ഏറ്റവും കാര്യപ്പെട്ട ഒരാള് ബാക്കിയുള്ളവർ കൊന്നു പുല്ലിന്റെ നേരത്തെ പറഞ്ഞു നേരത്തെ ഫിറോസ് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു ആരോഗ്യമന്ത്രി വീണ ഇയാളെ താണ്ടുന്ന ഇയാൾക്ക് വേണ്ടി സ്തുതി പാടുന്ന ഷൈലജ ടീച്ചറ മഹാസംഭവം അല്ല ഞാൻ നിയമസഭയില് അവരുടെ കൂടെ ഉണ്ടായിരുന്നു പക്ഷെ തമ്മിൽ ഭേദം അവരായി ഒരു ആരോഗ്യമന്ത്രി എന്നുള്ള നിലക്ക് മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ ഒരു പെർഫോമൻസ് മുമ്പിൽ വന്നിരുന്നു ഷൈലജ സത്യം പറഞ്ഞാൽ മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ പെർഫോം ആകാൻ ഒരു പണിയുമില്ല ഒന്ന് ചിരിച്ചാൽ മാത്രം മതി അത് വരെ ഇല്ലാത്തൊരു സാധനമാണിത് അത് വരെ ഇല്ലാത്തൊരു സാധനമാണ് അപ്പൊ പിന്നെ ശൈലജ വളരെ ഉഷാറായിട്ട് വന്നിരുന്നാണ് അവരെ മാറ്റിയിട്ട് നിങ്ങൾ കൊണ്ടുവന്ന വന്ന ഈ ഈ ആരോഗ്യമന്ത്രി ഞാനിരിക്കെ ഇത് തിരൂരങ്കാടി തന്നെ തോന്നുന്നുണ്ട് എന്തോ പറഞ്ഞു നമ്മൾ വീട്ടിൽ പറയില്ലേ വല്ലാത്തൊരു സാധനം എന്താ നീ നോക്ക് പറയുന്നത് ഇത് എന്തൊരു സാധനം ഗോവിന്ദു ഞാനാണെങ്കിൽ ഒരു കേസും കേക്കാത്ത മനുഷ്യനാണല്ലോ നിനക്ക് കേസ് പറഞ്ഞ പേടിയാവൂല്ല ആ കേസ് കേസെ പോയി എടുത്തിരാ നിങ്ങൾ കേസ് കേസാടെ ഞാൻ ചോദിക്കട്ടെ ഈ സ്ഥിതി എന്താണ് ആയിരത്തി എഴുന്നൂറ് കോടി രൂപ കുടിശ്ശികയാണ് എവിടെയാ കൊടുക്കാളെ ഞങ്ങള് ആശുപത്രിയിലെ സർജറി ഉപകരണങ്ങൾ വാങ്ങുന്ന കമ്പനിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ പെൻഡിങ് ആണ് എന്താണ് ഞങ്ങള് ഇന്നലെ പോലും ആൻജിയോപ്ലാസ്റ്റ് ചെയ്തില്ല ഇല്ല ഡോക്ടർമാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല മനുഷ്യന്റെ നിലനിൽപ്പിന്റെ ആ ഏറ്റവും അടിസ്ഥാന ഘടകങ്ങൾ അതിന്റെ മുകളിൽ കളിക്കുകയാണ് ആരായത് നിങ്ങൾ ഈ ആരോഗ്യമന്ത്രി എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ നമ്മളൊക്കെ അത്യാവശ്യം പൊതുപ്രവർത്തന രംഗത്തുള്ള ആളുകൾ നമുക്ക് നമ്മുടെ ആയുസിനിടയിൽ ഇവർ ഏതെങ്കിലും ഒരു സമരമുഖത്ത് കണ്ടിരുന്നോ ഒരു മുദ്രാവാക്യം വിളിച്ച് കണ്ടിരുന്നു ചാനലിൽ ഇരുന്നിട്ട് ഈ മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച് സി പി എമ്മിനെ വലുതാക്കി പറഞ്ഞതല്ലാതെ ഞാൻ പറയുന്നു ശിവൻകുട്ടി എനിക്കറിയാം അയാള് പഴയ എസ് എഫ് ഐക്കാരനാണ് ഡിവൈഎഫ്ഐക്കാരനാണ് തിരുവനന്തപുരം മേയറാണ് വിദ്യാഭ്യാസ മന്ത്രിയാകാനൊന്നും എന്ന് മാത്രമേ ഉള്ളൂ തോക്കുക പക്ഷെ അയാൾക്കൊരു പാരമ്പര്യമില്ലടോ ലഡോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പൊ ഷംസീർ സ്പീക്കർ എന്തൊക്കെ കുരുത്തക്കാരുണ്ടായാലും എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും നടന്ന ഒരാളല്ലേ നിങ്ങള് വാസവൻ ഓരോരുത്തരെ ഇവരാട ഈ പറയുന്ന ആരോഗ്യമന്ത്രി വീണയും ഈ റിയാസൊക്കെ എവിടെ നിങ്ങൾ പറ എങ്ങനെ വന്നതാ സംഘടന രംഗത്ത് എങ്ങനെയാണ് എന്നിട്ട് സി പി എമ്മിന് മൊത്തത്തിൽ എടുത്തു നോക്കിയാലോ മൊത്തത്തിൽ എടുത്തു നോക്കിയാലോ എല്ലാരും പിണറായിക്ക് പഠിക്കുകയാണ് അതായത് ഇയാൾ അങ്ങ് തീർന്നാലും സംഘടന പോണാനോന്നുള്ള വിചാരം ഉണ്ടാണ് അതേപോലെ ഒരു പിണറായിനെ തന്നെ സഹിക്കാൻ പയ്യ ബാക്കിയുള്ളവരും കൂടി അങ്ങനെ ആവല്ല ഞാനിങ്ങനെ സി പി എംമാരോട് പറയാൻ എന്ത് അങ്ങനെ ഒരു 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 എന്നിട്ട് ഇപ്പൊ പറയുന്ന ഒരു കാര്യം ലീഗ് ചോദ്യം പത്ത് കൊല്ലം ഭരണമില്ലാതെ നിങ്ങളെ സ്ഥിതി എന്താ ഞങ്ങൾ എന്ത് സ്ഥിതി ഞങ്ങൾക്ക് എന്താ ഞാൻ അറിയിട്ട് പറ്റിയ ഒമ്പത് കൊല്ലം ഭരണമില്ലാത്തതുകൊണ്ട് ലീഗിന് പറ്റിയ എന്തെങ്കിലും ഒരു ദോഷങ്ങൾ പറ സമുദായത്തിനെ പറ്റിയൊക്കെ ഉണ്ട് ഞങ്ങളുടെ കൺസേണോ അതാണ് ഞങ്ങളുടെ പ്രശ്നം അതാണ് അതിനാണ് ഞങ്ങള് ഈ ഭരണത്തെ അട്ടിമറിക്കണം എന്ന പോരാട്ടത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത് ഒരു സംശയ കാര്യം തരില്ല അതിന്റെ പേരിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തെ അറിയുന്ന പത്തൊഴുപത് കൊല്ലം രാഷ്ട്രീയ ലീഗ് അറിയുന്ന എല്ലാവർക്കും അറിയാം അത് ലീഗിന്റെ കൺസേൺ ആണ് സംശയം ഞങ്ങൾക്ക് എന്ത് എന്ത് ഭേദ എന്തെങ്കിലും സംഘടന എന്റെ സഖാക്കളെ പത്ത് കൊല്ലം ഭരണില്ലാത്തോണ്ട് ലീഗ് തീർന്നുപോയി എന്ന് പറയണേ നിങ്ങളോട് ഞാൻ പറയട്ടെ ലീഗ് തീരൂല്ല എന്ന് മാത്രല്ല കോൺഗ്രസ് തീർന്നോ കോൺഗ്രസ് തീർന്നോ ഇത് തീരാതെക്കുന്നതിന്റെ കാര്യം എന്തായാലും ഞങ്ങൾ ഇതൊരു ജനാധിപത്യമുള്ള വ്യവസ്ഥിതിയാണ് ഇതിനകത്ത് രാജാവും പ്രതിയും അങ്ങനെയൊന്നും ഇല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസിനാണെങ്കിലോ ആ സ്വാതന്ത്ര്യത്തിന്റെ അങ്ങേ അറ്റത്തെ സ്വാതന്ത്ര്യമോ അതണ്ട് ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു ഇങ്ങനെ ആരെങ്കിലും പോയാ എത്ര ആളങ്ങൾ കൊണ്ടോയി ബി ജെ പി ഇങ്ങളിലൂടെ മെനക്കെട്ട് ആരെയൊക്കെ കൊണ്ടോയി എന്നൊരു കോൺഗ്രസ് പോലെ കുരുക്കമുണ്ടോ ഒരു സംഘടനാപരം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നിങ്ങളോ വലിയ പടായി വിടുന്നങ്ങൾ നിങ്ങൾ ബംഗാളിൽ നിന്ന് മമതാ ബാനർജിയുടെ മുമ്പിൽ തോറ്റുപോയിട്ട് എന്റെ ചെങ്ങായിമാരെ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുക്കാൻ പത്താളെ തകറ്റെടുക്കാൻ നിങ്ങൾക്ക് ഉണ്ടായോ ത്രിപുരയിലുണ്ടായോ എന്താ കാര്യം എന്ന് വെച്ചാൽ അധികാരം പോയപ്പോ ഇവരെ ഈ അലാക്കനി എങ്ങനെങ്കിലും ഒന്നും രക്ഷപ്പെടാത്തുള്ള ബി ജെ പിയിലും മറ്റ് കോൺഗ്രസിലും ഒക്കെ പോയി ചേർന്നു മമതാ ബാനർജിയുടെ കൂടെ ചേർന്നു ത്രിപുരയിൽ രണ്ടാമത് വരാൻ പറ്റിയോ സി പി എമ്മിന് വേണ്ടി മുദ്രാഭാക് തെരുവിലാളുണ്ടോ ബംഗാളിലുണ്ടോ ഇത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് റഷ്യ പണ്ടത്തെ ആളുകൾ പറയും ഉന്നക്കായി പൊട്ടിയ മാതിരി റഷ്യ പൊട്ടിത്തെറിച്ച് ഒരുപാട് രാജ്യമായി ആ രാജ്യങ്ങൾ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റത്തെ ഫോളോ ചെയ്തോ കമ്മ്യൂണിസ്റ്റ് പ്രത്യേക കൊണ്ടു കടന്നോ ഇല്ല അവരൊക്കെ കിട്ടിയ സ്വാതന്ത്ര്യമായിട്ട് അവര് വേറെ വഴിക്ക് പോയി വേറെ വഴിക്ക് പോയി സി പി എം ആരെ മനസ്സിലാക്കിക്കോ ഞങ്ങള് അധികാരത്തിന്റെ നക്കാപ്പിച്ച കൊണ്ട് ജീവിക്കുന്നവരല്ല പക്ഷെ ഒന്നുണ്ട് അധികാരം എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂടി അവകാശമാണെന്ന ബോധത്തിന്റെ പേരിൽ സമര രംഗത്ത് നിൽക്കുന്നവരാണ് ഞങ്ങൾ അത് രണ്ടുതാമുണ്ട് അത് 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 രാഷ്ട്രീയ ബോധാൻ ആ നിങ്ങളോ നിങ്ങൾ ആലോചിച്ച് നോക്ക് ഇവിടെ ഒരു ബാങ്കിലെ തെരഞ്ഞെടുപ്പിട്ട് ജയിക്കാൻ നിങ്ങൾ എന്തെല്ലാം വൃത്തികേട് കാണിക്കും എന്തെല്ലാം വൃത്തികേട് നേരത്തെ പറഞ്ഞു നിങ്ങൾ ആലോചിച്ചു നോക്കുമ്പോ രാഹുൽ ഗാന്ധി ഒരു പുതിയ ഇഷ്യൂസ് കൊണ്ടു വലിയ കേരൾ ഒരുപക്ഷെ നമ്മൾ അത്ഭുതം തോന്നുന്ന വിധത്തിൽ ആ മനുഷ്യൻ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുകയാണ് ഓരോ നിമിഷം ഇത്രമേൽ ത്യാഗബുദ്ധിയോടെ അർപ്പണബോധത്തോടെ രാഷ്ട്രത്തെ അത്രമേൽ തണ്ണിലേക്ക് ആവാഹിച്ച് അതിനു വേണ്ടി മാത്രം പണിയെടുക്കുന്ന ഒരു മനുഷ്യൻ അയാള് പറഞ്ഞു വോട്ടിലെ കള്ളത്തടകളെ കുറിച്ച് പറഞ്ഞു അതിങ്ങനെ അയാളിന്റെ വിശദം ഞാനിങ്ങനെ ഒന്നൊന്നു ഒന്ന് കണ്ണിമതറ്റാതെ ഞാനത് കേൾക്കുകയായിരുന്നു പക്ഷെ എനിക്ക് കേട്ടിങ്ങനെ കൊറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ എം എ ബേബിയെ ശ്രദ്ധിക്കുന്നത് അപ്പൊ എം എ ബേബി ഇതൊക്കെ എന്ത് എന്നുള്ള ലൈനിൽ വളരെ കൂളായിട്ട് കുത്തിരിക്കാണ് മൂപ്പർക്ക് ഇതൊന്നും ഒരു അതിശയമില്ല മൂപ്പര് ഇത് എന്ത് നമ്മൾ ഇതൊക്കെ എത്ര വളരെ നടത്തിയെന്നുള്ള ലൈനിലാണ് മൂപ്പനാട് ഇരിക്കുന്നത് എനിക്കുണ്ടായ കൺഫ്യൂഷൻ എന്താച്ചാൽ ഇയാള് ഈ അകത്ത് നിന്ന് വല്ല പുതിയ പോയിന്റും കണ്ടുപിടിച്ച് അടുത്ത പഞ്ചായത്ത് ചേർന്ന ഇവിടെ പ്രയോഗിക്കുന്നതായിരുന്നു എനിക്ക് എന്താ ഇത് ബേബാറ് ആചാദിക് പണി പണിയാണ് ഞാൻ ഞാൻ ഒരു കണ്ണൂർ ഒരു മൂന്ന് തവണ കണ്ടസ്റ്റ് ചെയ്ത ഒരാൾ എന്നത് രണ്ട് തവണ എം എൽ എ ആയെന്നാളെന്നല്ല എനിക്ക് നന്നായിട്ട് അറിയാം കാരണം എന്റെ എന്റെ മണ്ഡലത്തില് അറിയാ ഞാന് നൂറ്റി അറുപതോളം ബൂത്തുകളുണ്ട് ഞാൻ അവിടെ മത്സരിക്കാൻ പോയ സമയത്ത് പതിനാറ് ബൂത്ത് തെരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്കൊക്കെ അറിയില്ലേ ഇപ്പൊ നമ്മളുടെ കുറുക്കോളിയൊക്കെ എല്ലാ ബൂത്തിലും തിരഞ്ഞെടുപ്പ് ദിവസം പോകും എല്ലാ സ്ഥാനാർത്ഥിയും പോകും പക്ഷെ ഞാൻ ആ നൂ നൂറ്റി നാല്പതിൽ ബൂത്തിലും പോയില്ല ഞാൻ പോയത് പതിനാറ് ബൂത്തിലാണ് ആ പതിനാറ് ബൂത്തിൽ നടക്കുന്ന തോന്നിയവാസമാണ് ആ കോൺഫിഡൻസി പോകാൻ കാരണം കാരണം അവിടെ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ബോട്ടുകൾ അത് മുഴുവൻ സി പി എമ്മും കുത്തിയിടലാണ് അവിടെ കോൺവൈ യാത്ര ചെയ്തു പ്രവർത്തകരെ മുഴുവൻ അവിടെ സന്നിവേശിപ്പിച്ചു അവിടെ അവിടെ വിന്യസിപ്പിച്ചു ഈ ആളുകൾ അപ്പുറത്തെ ബൂത്തുകളോ സ്വാഭാവികമായി നടക്കുന്നു ജനാധിപത്യമുണ്ട് നിങ്ങളിത് എപ്പോഴോ ചെയ്യുന്നതല്ലേ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനോട് പറയുന്നത് രാഹുൽ ഗാന്ധി ജനാധിപത്യ അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധിയുടെ പുറകിൽ രാജ്യം മുഴുവൻ നിൽക്കുമ്പോ എല്ലാവരും നിങ്ങൾക്ക് എന്താ നിൽക്കാൻ പറ്റാത്തത് ബീഹാർ പോയി നോക്ക് ബീഹാറിലെ ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ ആ മനുഷ്യന്റെ പറകിലാണ് കേരളത്തിൽ വന്നാൽ ഞങ്ങൾ ആ മനുഷ്യന്റെ പുറകിലുണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് നിൽക്കുന്നത് അദ്ദേഹത്തെ ജയിപ്പിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന രണ്ടാമതൊരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയത്തെ ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട് എന്തുകൊണ്ടെന്നാൽ വർത്തമാന ഇന്ത്യയിൽ അതിന്റെ പ്രസക്തി ഉള്ളത് കൊണ്ടാണ് എന്താ സി പി നിങ്ങൾക്ക് കേരളത്തിൽ രാഹുൽ വരുമ്പോൾ ഏറ്റെടുക്കാൻ കഴിയാത്തത് ഡൽഹിയിൽ പോയാൽ രാഹുൽ ഹലാലാവുകയും കേരളത്തിൽ വന്നാൽ രാഹുൽ അറാമാവുകയും ചെയ്യുന്ന ഈ രാഷ്ട്രീയത്തിന്റെ വാല്യൂ എന്താണ് സത്യസന്ധത എന്താണ് ഞാൻ എല്ലാ ചെറുപ്പക്കാരോടും സ്നേഹപൂർവ്വം പറയട്ടെ നമ്മളില് ഈ ഭരണകൂടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ കഴിഞ്ഞ ഒരു മാസത്തിനിടക്ക് ആറു മാസത്തിനിടക്ക് ഇന്ത്യ ടുഡേ നടത്തിയ സർവേയുടെ വാർത്ത ഇന്ന് പുറത്തു വന്നു എന്താ വാർത്ത എന്താ അറിയാ പത്ത് ശതമാനമാണ് മോദിയുടെ പ്രഭമങ്ങിയത് പത്തു ശതമാനം ഇന്ന് മോദി ഡൽഹിയിൽ നിൽക്കുന്നത് നമ്മളൊക്കെ വിചാരിച്ച പോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി ആയിരുന്നു എല്ലാവർക്കും അറിയാം കള്ള വോട്ടുകൾ ചെയ്ത് കള്ളത്തരങ്ങളുടെ വഴിയിലൂടെ അധികാരത്തിൽ വന്നു നിൽക്കുകയാണ് മോദി ഇപ്പോഴും അയാൾക്ക് അതിന്റെ ചളിപ്പുണ്ട് ആർ എസ് എസിന് അതിന്റെ ചളിപ്പുണ്ട് സാമാന്യ ബോധമുള്ളവർക്ക് അതിന്റെ ചളിപ്പുണ്ട് അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഈ പ്രശ്നങ്ങൾ കൂടെ ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിൽ പത്തു ശതമാനം പിറകോട്ട് പോയി നരേന്ദ്രമോദി അതും ഇന്ത്യ ടുഡേയുടെ സർവേയാണ് അവസാനിക്കും ഒരു പേടി പിടിക്കലും അതിർത്തി കൊണ്ടുപോയി തള്ളു നിങ്ങൾ ഇല്ലാണ്ടാക്കൂ ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല ഞങ്ങൾക്കറിയാം ഈ രാജ്യം ഒരുത്തന്റെയും തറവാട്ട് സ്വത്തല്ല ഞങ്ങൾ എല്ലാരും ഒരുമിച്ചുണ്ടാക്കിയ നാടാണ് ഈ തിരൂര് വന്നിട്ട് ഞാൻ ആ ചരിത്രം പറയണ്ടല്ലോ സ്വാതന്ത്ര്യ ചരിത്രം പറയണ്ടല്ലോ ഞങ്ങളെല്ലാരും ഒരു കാര്യം നിങ്ങൾ ഓർത്തോ ഇരുപത് കിലോമീറ്റർ ചുറ്റളവില് നീളമുള്ള ആ ഫാലസ്തീന്റെ മണ്ണിലെ മനുഷ്യരെ തീർക്കാൻ ലോകത്തിൽ അമേരിക്കയുടെ വലങ്കയായ ഇസ്രയേല് കളി തുടങ്ങിയിട്ട് അവസാനം നദഞ്ഞു ആക്കുവാൻ മാത്രമല്ല ഇസ്രായേലി സമൂഹം ലോകത്ത് മുഴുവൻ അരക്ഷിതമായി ജീവിക്കുന്ന അപകടമുണ്ടാക്കിയതല്ലാതെ ഇസ്രായേലിലെ മനുഷ്യർക്ക് വേണ്ടി ഈ വൃത്തിഘട്ട മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ ഭരണകൂടങ്ങൾ ഇറങ്ങുന്നത് അവരുടെ അധികാരത്തിനു വേണ്ടി മാത്രമാണ് നമ്മുടെ സമാധാനത്തിന് വേണ്ടി അല്ല എൺപത് ശതമാനം വരുന്ന ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ഈ ഭരിച്ച പത്ത് കൊല്ലം അവന്റെ പെട്രോളിന്റെ വില പോലും കുറച്ചു കൊടുത്തിട്ടില്ല അവന് പ്രത്യേകമായ ആനുകൂല്യമില്ല ഈ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ പച്ചക്കറി വാങ്ങുമ്പോ അതിന്റെ അധികരിച്ച വില ഇരുപത് ശതമാനം മറ്റു മതസ്ഥർ കൊടുക്കുമ്പോ എൺപത് ശതമാനം പേ ചെയ്യുന്നത് ഇവിടുത്തെ ഹിന്ദു സമൂഹമാണ് അപകടകാരികൾ വരുന്നത് ഇത് രാജ്യം ആ ഫലമാണ് ആറ് മാസം കൊണ്ട് മോദി പ്രഭ പത്തു ശതമാനം പറകോട്ട് പോയത് അതുകൊണ്ട് ധീരതയോടെ ഭരിക്കുന്നവർക്ക് ഭയമാണ് അതുകൊണ്ട് അവർ ഭീരുത്വം പറയുന്നു എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ഭയമില്ലാത്തത് മനുഷ്യൻ ധീരമായി സംസാരിക്കുന്നു ആ ധീരതയുടെ കൂടെ നിൽക്കുക എന്നത് ജനാധിപത്യപരമായി നമ്മളുടെ അവകാശത്തെ കുറിച്ച് നിരന്തരമായ ബോധ്യമുണ്ടാവുക എന്നത് അത് മറന്നു പോവാതിരിക്കുക എന്നത് യൂത്ത് ലീഗുകാരാ നിന്റെ ബാധ്യതയാണ്